ശബരിമല മാത്രമേ ഉള്ളൂ ഒരു അമ്പലം എന്ന് ചോദിക്കുന്ന ലളിതവൽക്കരിക്കുന്നൊരു പ്രശ്നമല്ല ഇത്. വളരെ കൃത്യമായ കാഴ്ചപ്പാട് ഈ ദൗത്യത്തിന് പിന്നിലുണ്ട് എന്ന് തോന്നിപ്പിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, സിജു പറഞ്ഞതുപോലെ തന്നെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിലേക്ക് നമ്മൾക്ക് മാറാൻ കഴിയുന്ന, കേരളത്തിന് ലോകത്തിന് മുമ്പാകെ വെക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല എന്നുള്ളത്.
അതെ അതെ
തത്വമസി എന്ന വിശ്വമാനവികതയുടെ ഏറ്റവും മഹത്തായ ഒരു ആശയം പേറുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ആഗോള തീർത്ഥാടന കേന്ദ്രം ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ മണ്ഡലകാലം സിജു നോക്കിയാൽ അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേരാണ് ഒരു മണ്ഡലകാലത്ത് ശബരിമലയിലെത്തിയത്.
അതെ
ഏറ്റവും മികച്ച സൗകര്യങ്ങളോടെ, പരാതികളില്ലാതെ, മികച്ച ആസൂത്രണത്തോടെ അവർക്ക് വന്ന് തൊഴുതു പോകാനായി. ഈ പ്രതിപക്ഷ രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന നേതാക്കൾ വരെ മികച്ച സൗകര്യങ്ങളെക്കുറിച്ച് പറഞ്ഞൊക്കെ വലിയ വാർത്തയായി വന്നിരുന്നു.
അതെ അതെ വി ഡി സതീശൻ അടക്കമെന്ന് പോലെ പറഞ്ഞു മെച്ചപ്പെട്ട്.
അതെ, V V Muraleedharan, Ramesh Chennithala, K Muraleedharan ഇവരെല്ലാവരും ശബരിമലയിൽ പോയിട്ട് ആ ആ മണ്ഡലകാലത്തെക്കുറിച്ച് പറഞ്ഞു.
അതെ അതെ അതെ
അപ്പോൾ ഈ ഒരു അനുഭവത്തിൽ നിന്ന്, അതുപോലെ എല്ലാ എല്ലാ മാസവും ഒന്നാം തീയതി നട തുറക്കുമ്പോൾ വരുന്ന തീർത്ഥാടകർ വേറെ. അപ്പോൾ ഈ ഇതിൻ ഈ ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ട് ആഗോള തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ നമുക്ക് ശബരിമലയെ എത്രമാത്രം ഉയർത്താം, ആ കാഴ്ചപ്പാട് വെച്ച് ആ മാസ്റ്റർ പ്ലാൻ വലിയ നിലയിൽ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അത് ചെറിയ കാര്യമല്ല.
അതെ അതെ തീർച്ചയായിട്ടും. കാരണം ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് നമുക്കറിയാം വീണ്ടും ചർച്ച ചെയ്യേണ്ടത്, അതായത് ഒന്ന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്ന മൂന്ന് പ്രധാനപ്പെട്ട, ഒന്ന് ശബരിമല മാസ്റ്റർ പ്ലാൻ എങ്ങനെയാണ് നടപ്പാക്കുക എന്നുള്ളത്, രണ്ടാമത് ശരത്ത് പറഞ്ഞ പോലെ തന്നെ ഈ ഗ്ലോബൽ പിൽഗ്രിമേജ് സെൻറ്റർ, ഒരു ഹിന്ദു പിൽഗ്രിമേജ് സെൻറ്റർ എങ്ങനെ, ഹിന്ദു എന്ന് പറയുന്നത് ചുരുങ്ങി പോകുന്നതാണ്.
സെൻറ്റർ.
കാരണം അതിനെ ശബരിമലയെ തന്നെ പറഞ്ഞ നേരത്തെ ശരത്ത് പറഞ്ഞ പോലെ മതനിരപേക്ഷ മാനവികതയുടെ ഏറ്റവും ശ- ശക്തമായ ഒരു കേന്ദ്രം എന്നർത്ഥത്തിൽ.
അതെ അതെ
അതോടൊപ്പം തന്നെയാണ് ഈ തീർത്ഥാടകരെത്തുമ്പോൾ അവരുടെ ഈ ഗതാഗതം, അവരുടെ താമസ സൗകര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കണം, അതിൽ കൃത്യമായി ഒരു നിർദ്ദേശം ഉണ്ടാക്കിയെടുക്കുക ലോകത്തെമ്പാടും. അതിനകത്ത് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു പക്ഷേ ഈ നമ്മൾ പലപ്പോഴും തിരുപ്പതി മോഡൽ എന്നൊക്കെ പറയാറുണ്ട് ഈ പിൽഗ്രിമേജ്, അതിനേക്കാൾ തിരുപ്പതിയിൽ പോലും ഒരുതരം ഒരു സെൻട്രലൈസ്ഡ് സാധനം, നമ്മളിതിനെ കൂടി കുറച്ചുകൂടി വികേന്ദ്രീകൃതമാക്കിക്കൊണ്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന പോലെ ഭക്തരെ കൂടി ഉൾപ്പെട്ട ഒരു ആസൂത്രണം ശബരിമലയെ ആ തീർത്ഥാടന കേന്ദ്രത്തെ അങ്ങനെ ആക്കിയെടുക്കുക എന്ന് പറയുന്നത്.
അതെ അതെ ഈ ഏതാണ്ട് പതിനാറോളം രാജ്യങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് പ്രതിനിധികളാണ് വിദേശത്ത് നിന്ന് ഈ ആഗോള സംഗമത്തിലേക്ക്, അയ്യപ്പ സംഗമത്തിലേക്ക് വരുന്നത്.
അതെ അതെ
മറ്റൊരു കാര്യം നേരത്തെ സിജു പറഞ്ഞതിൽ ഉള്ളതാണ് മാസ്റ്റർ പ്ലാൻ. ആ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് ഒരു സംവിധാനത്തെ സംബന്ധിച്ച് അതിൻ്റെ സമഗ്ര വികസനം, അതിനൊരു അടിസ്ഥാന പ്രമാണമായി രേഖയായ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാകുക. നോക്കൂ, കേരളത്തെ സംബന്ധിച്ച് എല്ലാ മേഖലകളിലും അതുണ്ടാവേണ്ടതാണ്. ശബരിമലയെ സംബന്ധിച്ച് അത് ഉണ്ടാകാൻ പോകുന്നു. ആദ്യമുണ്ടായ മാസ്റ്റർ പ്ലാൻ അംഗീകരിക്കപ്പെട്ടില്ല. അതേ തുടർന്ന് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ആ മാസ്റ്റർ പ്ലാനുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മൂന്നാല് വർഷമായി നടന്നു വരുന്നതാണ്. ഈ മാസ്റ്റർ പ്ലാനാണ് ഈ പമ്പയിൽ നടക്കുന്ന ആഗോള സംഗമത്തിൽ അവതരിപ്പിക്കുന്നത്. അവിടെ വരുന്ന ഈ പ്രതിനിധികൾ, ഏതാണ്ട് മൂവായിരത്തോളം പ്രതിനിധികൾ വിദേശ രാജ്യങ്ങളിലെ വിവിധ അനുഭവങ്ങളിൽ ജീവിക്കുന്ന വിശ്വാസികളാണ്.
മൂവായിരത്തി അഞ്ഞൂറ്. അതെ അതെ
വിശ്വാസികളായിട്ടുള്ള അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾ, അവരുടെ കൂടി അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ശബരിമല അനുഭവം ഉണ്ടാകും, ലോകാനുഭവം ഉണ്ടാകും. ഇതെല്ലാം ചേർത്ത് വെച്ചിട്ട് ഈ മാസ്റ്റർ പ്ലാനിൽ കുറേ കൂടി നിർദ്ദേശങ്ങൾ വരും. ഈ നിർദ്ദേശങ്ങൾ ഒരു വിദഗ്ധ സമിതിക്ക് മുമ്പാകെ പോകുന്നു. വിദഗ്ധ സമിതിയാണ് ഈ സംഗമത്തിലെ നിർദ്ദേശങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ശാശ്വതമായി വളരെ എല്ലാ കാലത്തേക്കും ശബരിമലയ്ക്ക് പറ്റുന്ന ഒരു മാസ്റ്റർ പ്ലാൻ, അതായത് അതാത് കാലത്തെ ആളുകൾക്ക്, ഭരണാധികാരികൾക്ക്, അതിൻ്റെ സംഘാടകർക്ക് എന്ന് പറഞ്ഞാൽ ബോർഡിനോ ഒന്നും തോന്നിയതുപോലെ ചെയ്യാൻ കഴിയില്ല. വളരെ വ്യക്തമായ പ്ലാൻ ഉണ്ടാകും. അതിനനുസരിച്ച് മാത്രം ശബരിമലയ്ക്ക് ഭാവി കാലത്തെ വികസനത്തെ മുന്നോട്ട് കൊണ്ടു. അതാണ് മാസ്റ്റർ പ്ലാനിൻ്റെ ഒരു ഇത് ചർച്ച ചെയ്യുന്ന സ്ഥലമാണ്.
അത്.